മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തില് അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനകളായിട്ടുള്ള Solidarity, S I O, Students Islamic Organisation ഇവരുടെ നേതൃത്വത്തിൽ വലിയൊരു സമരം നടന്നിരിക്കുന്നു. ഈ ഒരു സമരം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട്, നമ്മുടെ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട്, നമ്മുടെ രാജ്യത്തെ സാധാരണ പൗരന്മാരെ വെല്ലുവിളിച്ചുകൊണ്ടുള്ളൊരു സമരമായിരുന്നു നടന്നത്. ലോകത്ത് ഒരുപാട് മുസ്ലിം രാജ്യങ്ങളിൽ പോലും നിരോധിച്ചിട്ടുള്ള ഭീകര സംഘടനകളുടെ നേതാക്കന്മാരെയും ഉയർത്തിപ്പിടിച്ച നല്ല ഒന്നാം തരം തീവ്രവാദിയായിട്ടുള്ള കേരളത്തിലെ അബ്ദുൽ നാസർ മദനിയുടെ ഫോട്ടോ ഉൾപ്പെടെ മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപക നേതാവ് ഹസനുൽ ബന്നയുടെ, അതിന്റെ പ്രധാനപ്പെട്ട നേതാവ് സയ്യിദ് കുതുബിന്റെ, ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിയായിരുന്ന യഹിയാ സിൻവാർ, ഇസ്മായിൽ ഹനിയ, അഹമ്മദ് യാസീന്, ഒരിക്കലും മുഖം പോലും പുറത്തു കാണിക്കാൻ പേടിയുള്ള ഭയമുള്ള അവരുടെ വക്താവായിട്ടുള്ള അബു ഉബൈദയുടെ ഫോട്ടോ, അങ്ങനെ ലോകത്ത് ആഗോളതലത്തിൽ ഭീകരരുടെ ഫോട്ടോയും ഉയർത്തിപ്പിടിച്ചിട്ട് നമ്മുടെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനകൾ വലിയ സമരം നടത്തിയിരിക്കുന്നു. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ഭരിക്കുന്ന സർക്കാർ സംവിധാനങ്ങളോട് തീർച്ചയായിട്ടും ജനാധിപത്യ രാജ്യത്ത് വിയോജിപ്പും യോജിപ്പുമുള്ള ആളുകളുണ്ടാവും. ആര് ഏതൊരു പദ്ധതിക്കെതിരെ ഏതൊരു ഏതൊരു കാര്യത്തിനെതിരെ വിമർശനം ഉന്നയിക്കുന്നതും യാതൊരു വിഷയവുമില്ലാത്തൊരു കാര്യം തന്നെയാണ്. എന്നാൽ അത് ജനാധിപത്യ മര്യാദ മുന്നോട്ട് വെച്ച്, നമ്മുടെ രാജ്യത്തോടുള്ള മര്യാദ മുന്നോട്ട് വെച്ച്, നമ്മുടെ രാജ്യത്തോടുള്ള ബഹുമാനം മുന്നോട്ട് വെച്ച് വേണം ഏതൊരു സമരവും ഏതൊരു പ്രതിഷേധവും നമ്മുടെ രാജ്യത്ത് നടത്തേണ്ടത്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയെ സമരം നടത്തിയിട്ടുള്ളത് നമ്മുടെ രാജ്യത്തെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടാ. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധം നടത്തിയത് ആഗോളതലത്തിലുള്ള ഭീകരരെയും പൊക്കിപ്പിടിച്ച് നമ്മുടെ മലയാളികളുടെ മൂക്കിൻ തുമ്പത്ത് ഭീകരർ എത്തിയിരിക്കുന്നു. നമ്മുടെ കരിപ്പൂർ വിമാനത്താവളത്തിലെ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബോധമുള്ള മലയാളികൾ ഉണർന്ന് ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഭീകരരെ എന്തിന് നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവന്നു? ഗൗരവത്തിൽ ചർച്ച ചെയ്യണം, ചിന്തിക്കണം. ഇതിനെതിരെ ഇവിടെ ആരും രംഗത്തെത്തില്ല. ഏത് ഇവിടെ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ, ഇവിടെ ഒരു ഡിവൈഎഫ്ഐക്കാരനെ, ഇവിടെ ഭരിക്കുന്ന പ്രതിപക്ഷം, ഭരണപക്ഷം, കേരളത്തിലെ സർക്കാർ സംവിധാനം, അതിനെതിരെ നിൽക്കുന്ന ആളുകൾ എന്ത് പ്രസ്താവനകളാണ് ഇതിനെതിരെ ഇറക്കുന്നത്? ഹമാസ് ഭീകരരുടെ ഫോട്ടോ ഉയർത്തിയതിന്, മുസ്ലിം ബ്രദർഹുഡിന്റെ ഫോട്ടോ ഉയർത്തിയതിന് ഇതിനൊക്കെ ആരാണ് പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളുമായിട്ട് ആരും എന്തുകൊണ്ടാ രംഗത്ത് വരാത്തത്? എന്ത് വന്നു കഴിഞ്ഞാലും ചാടി വീഴുന്ന ആരെയും നമ്മൾ കാണുന്നില്ലല്ലോ, ഒരാളെയും കാണുന്ന. ഇത് ഗൗരവത്തിൽ ഓരോ ആളുകളും ചിന്തിക്കണം. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഈ മുസ്ലിം ബ്രദർഹുഡ് ലോകത്ത് ഭീകരവാദ സംഘടനയായിട്ട് മുസ്ലിം രാജ്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഈജിപ്ത് ഉൾപ്പെടെ. പ്രത്യേകിച്ച് മനസ്സിലാക്കണം, U A E, Saudi Arabia ഇവരൊക്കെ തന്നെ മുസ്ലിം ബ്രദർഹുഡിനെ നിരോധിച്ചതാ. ഈ മുസ്ലിം ബ്രദർഹുഡാണ് ലോകത്ത് ഭീകരവാദ സംഘടന, ഭീകരവാദികളെ നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു ഭീകര സംഘടനയുടെ സ്ഥാപകനെ നമ്മുടെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് സമരവുമായിട്ട് ആളുകൾ കൊണ്ടുവന്നിരിക്കുന്നു. ഒന്നും രണ്ടും ആളൊന്നുമല്ല ആ സമരത്തിൽ പങ്കെടുത്തത്, ഒരുപാട് ആളുകള്. സമരം എന്തിനാണ്? വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ നമ്മുടെ രാജ്യവുമായിട്ട് ഒരു കുലബന്ധം പോലുമില്ലാത്ത, ഒരു തരത്തിലുള്ള ബന്ധമില്ലാത്ത ഈ ഭീകരരെയും കൊണ്ട് നമ്മുടെ കേരളത്തിൽ ഇവരെന്തിന് സമരം ചെയ്യുന്നു? ഈ സമരത്തിൽ പങ്കെടുത്ത ഓരോ ആളുകളെയും അന്വേഷിക്കണം, ഇവരുടെ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് അന്വേഷിക്കണം. ഇത് സാധാരണക്കാരൻ, ഒരു സാധാരണക്കാരൻ എന്ന നിലയിലാ ഇത്തരം ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ കേരള സർക്കാർ, നമ്മുടെ കേന്ദ്ര സർക്കാർ ഇതിൽ ശക്തമായിട്ട് ഇടപെടണം. നമ്മുടെ രാജ്യത്തെ എങ്ങോട്ടെത്തിക്കാനാണ് ഇത്തരം ആളുകൾ രംഗത്തെത്തിയത്? നമ്മൾ ഒരുപാട് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ സമരങ്ങളും പ്രതിഷേധങ്ങളൊക്കെ കണ്ട് ഇതുപോലെ ഭീകരരെ പൊക്കി പിടിച്ചു വരുന്നത് നിങ്ങൾ കണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടോ? നമ്മുടെ കേരളത്തിൽ ഇപ്പൊ വലിയ പ്രക്ഷോഭങ്ങൾ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഒരുപാട് ആളുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, മുസ്ലിം ലീഗ് ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അവരാരുടെ ഫോട്ടോവുമായിട്ടാണ് വരിക എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തില് കരിപ്പൂർ വിമാനത്താവളത്തിൽ നടന്നത് നമ്മുടെ രാജ്യത്തെ തന്നെ വെല്ലുവിളിച്ചതാ. ഒരു തർക്കവും വേണ്ട, നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സകല സംവിധാനങ്ങളെയുമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി വെല്ലുവിളിച്ചത്. ഒരുപാട് ആളുകളുണ്ട് ഈ ഹമാസ് ഭീകരരെയൊക്കെ പൊക്കിപ്പിടിക്കുന്ന ആളുകൾ പറയുന്നൊരു ഒരു കാര്യം മുന്നോട്ട് വെക്കാറുണ്ട്. അവര് പോരാട്ടമാണ് സ്വാതന്ത്ര്യ, നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാളികളോട് പോലും ഇത്തരം നെറികെട്ട നാറികൾ ഉപമിക്കാറുണ്ട്. നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാളികള് ഒരിക്കലും, നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒരിക്കലും സാധാരണക്കാരെ മുന്നിൽ നിർത്തിയിട്ടില്ല, കുട്ടികളെ ഉപദ്രവിച്ചിട്ടില്ല, സ്ത്രീകളെ ഉപദ്രവിച്ചിട്ടില്ല. ഒരിക്കൽ പോലും നമ്മൾ ഉപദ്രവിച്ചിട്ടില്ല സ്ത്രീകളെയും കുട്ടികളെയും സാധാരണക്കാരെ നമ്മൾ കവചവുമാക്കിയിട്ടില്ല. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാളികള്, ആ സ്വാതന്ത്ര്യ സമര സേനാനികളോടൊക്കെ ഹമാസ് ഭീകരരെയും ഒക്കെ പൊക്കിപ്പിടിക്കുന്ന ആളുകള് നമ്മുടെ രാജ്യത്തിനെ എതിർക്കുന്നവരാ, നമ്മുടെ രാജ്യം കുട്ടിച്ചോറാവണമെന്ന് ആഗ്രഹിക്കുന്നവരാ. ഹമാസ് എന്ന ഭീകര സംഘടന ലോകത്ത് എത്രത്തോളം വലിയ ഭീകരവാദങ്ങളാണ് നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ആളുകളെ, മുസ്ലിം ബ്രദർഹുഡിന്റെ ആളുകളെ, ഇവരൊക്കെ ലോകത്ത് ഭീകരവാദം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഈ മുസ്ലിം ബ്രദർഹുഡിന്റെ നേതാക്കൾ ഹസനുൽ ബന്ന, സയ്യിദ് ഖുതുബ്, ഇവരൊന്നും മതേതരത്തെ അനുകൂലിക്കുന്നില്ല, ഇവരൊന്നും ജനാധിപത്യത്തെ അനുകൂലിക്കുന്നില്ല. ഇതിനൊക്കെ തന്നെ അവരെതിരാണ്. പിന്നെ എന്തിനാണ് ഒരു ജനാധിപത്യ മതേതര രാജ്യമായ നമ്മുടെ ഭാരതത്തിലേക്ക് ഏ മത തീവ്രവാദികളുടെ മതഭീകരരുടെ ഫോട്ടോവുമായിട്ട് ജമാഅത്തെ ഇസ്ലാമി സമരം ചെയ്യുന്നു? നമ്മുടെ രാജ്യത്തെ കീറി മുറിക്കണമെന്ന് ലക്ഷ്യമുള്ള ഓരോ ആളുകളുമാണ് ആ സമരത്തിൽ പങ്കെടുത്തത്. അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ വേണം, അവർക്കെതിരെ ശക്തമായ അന്വേഷണങ്ങൾ വേണം. നമ്മുടെ കേരള സർക്കാർ സംവിധാനങ്ങളോട് ഇതൊരു അഭ്യർത്ഥനയാണ്. രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പ് യോജിപ്പൊക്കെ ഈ കേരളത്തിലെ ആളുകൾക്കുണ്ട്. പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇതിനെതിരെ ശക്തമായ നടപടിയെടുത്തേ പറ്റൂ. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഇതിനോടകം തന്നെ അതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവും. സകല ആളുകളും തിരിച്ചറിയുക, നമ്മുടെ കേരളത്തില് നമ്മുടെയൊക്കെ മൂക്കിൻ തുമ്പത്തേക്ക് ഇവിടെയുള്ള ഭീകരര്, തീവ്രവാദികള് അവരുടേതായ പണിയെടുത്ത് എത്തിയിരിക്കുന്നു. നമ്മുടെ മുക്കിൻ തുമ്പത്താണ് ഈ നടന്നിട്ടുള്ളത്. ലോകം കണ്ട ഭീകരവാദികളുടെ ഫോട്ടോയും പൊക്കിപ്പിടിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനകള് ഇവിടെ സമരവുമായിട്ട് എത്തിയിട്ടുള്ളത്. അവര് നാളെ എന്താണ് രാജ്യത്തോട് പറയുക എന്നുള്ളത് ഓർക്കാൻ കൂടി വയ്യ. അതിനു മുമ്പായിട്ട് ഇത്തരം സംഘടനകളെ ഒതുക്കേണ്ടത് ഒതുക്കി തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ പ്രതീക്ഷിക്കേണ്ടത്. അത് തന്നെയാണ് വലിയ സമാധാനവും.